വൻ അപകടം സിനിമ സീരിയൽ ലോകത്തെ നടിക്ക് മറ്റൊരു വിയോഗ വാർത്ത കന്നഡ സിനിമാ സീരിയൽ രംഗത്തെ പ്രശസ്ത നടി പവിത്ര ജയറാമാണ് അന്തരിച്ചത് ആന്ധ്രാപ്രദേശിലെ മെഹബൂബ നഗറിൽ വെച്ച് നടി സഞ്ചരിച്ചിരുന്ന കാറിൻ്റെ നിയന്ത്രണം നഷ്ടമാവുകയും ഡിവൈഡറിൽ ഇടിക്കുകയുമായിരുന്നു പവിത്ര സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു ഡ്രൈവറും ബന്ധുവും സുഹൃത്തും ചികിത്സയിലാണ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ത്രിനയനി എന്ന തെലുങ്ക് സീരിയലിൽ നടി മികച്ച ഒരു വേഷമാണ് അവതരിപ്പിച്ചത് തിലോത്തമ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര് ഈ വേഷം താരത്തിന് ആരാധകരെ സൃഷ്ടിച്ചിരുന്നു പവിത്രയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് ഞായറാഴ്ചയാണ് അപകടം സംഭവിച്ചത് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത് ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം